പരിശുദ്ധമായ മജ്‌ലിസിലേക്ക് എല്ലാവരും വന്ന് കടന്നിരിക്കുന്നത് എന്തിനെന്നറിയുമോ? അല്ലാഹുവേ, ഇന്നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഷമീർ ദാരിമി ഉൾപ്പെടെയുള്ള ആളെന്തിനാ നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത്? ഞാനെങ്കാണമൊന്ന് മരിച്ചെന്ന് കേട്ടാൽ ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിക്കുന്ന ഉപ്പമാര് ഉമ്മമാര് എനിക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ടെന്ന് ദ്വാരക്കുമല്ലോ. എനിക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സന്തോഷം എന്തെന്നറിയുമോ? നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സുഖമില്ലെന്നറിഞ്ഞാൽ, നിങ്ങൾക്ക് പനിയാണെന്നറിഞ്ഞാൽ, നിങ്ങൾക്ക് നൊമ്പരമാണെന്നറിഞ്ഞാൽ, അല്ലാത്തൊരു സമയത്താണ് അറിയുന്നതെങ്കിൽ പോലും പോകുന്ന പ്രഭാഷണത്തിന്റെ സദസ്സിൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റും. ഇന്ന് വരെ ഒരാളെയും മറന്നിട്ടില്ല. ദുആ ചെയ്യാൻ പറഞ്ഞവരാരും പേടിയണ്ട, അവിടെ നിന്ന് സങ്കടപ്പെടണ്ട. എല്ലാവർക്കും ആത്മാർത്ഥപരമായി ദുആ രക്കുന്നുണ്ട്. മജ്‌ലിസിന്റെ ഒരു സന്തോഷമെന്ന് പറയുന്നത് അതല്ലാതെ ലക്ഷക്കണക്കിന് എന്റെ കയ്യിൽ തരാനൊന്നുമില്ല. എന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള ദുആ മാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ളതും ദുആ മാത്രമാണ്. അതുകൊണ്ട് ഈ മജ്‌ലിസിലിരിക്കുന്നവരോട് പറയുകയാ, ഇതൊരു അഹങ്കാരത്തിന്റെ മജ്‌ലിസല്ല, ഇതൊരു ആർഭാടത്തിന്റെ മജ്‌ലിസല്ല, ഇതൊരു പേരും പ്രശസ്തിക്കുമുള്ള മജ്‌ലിസല്ല. ഉള്ളവർ നിറഞ്ഞ മനസ്സോടെ ഇരുന്നു കൊണ്ട് അല്ലാഹുവേ വന്നാമീൻ പറയാനാണ്. ഉള്ള സഹോദരങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ മനുഷ്യന്മാര് കടക്കുകയാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്തട്ടിലും വല്ലാഹ് ഒരാൾ നന്നാകുന്നതിനെ പറ്റിയിട്ടൊരു ചിന്ത വരല്ലേ. നമ്മുടെ വീടിന്റെ അയൽപക്കത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂടെ ഉള്ളവർ, അവനിക്കൊരു വാഹനം കിട്ടുന്നതോ അവനിക്കൊരു സന്തോഷം കിട്ടുന്നതോ നമ്മൾ ഒരിക്കലും അവിടെ അസൂയപ്പെടാൻ പാടില്ല. മറ്റൊരാൾക്ക് അല്ലാഹു തആല വല്ലതും കൊടുക്കുമ്പോൾ അത് കണ്ടു നിന്നുകൊണ്ട് അഹങ്കാരം പറയരുത്, അവനെ കുറ്റപ്പെടുത്തരുത്, അവനെ കളിയാക്കരുത്. മറ്റൊരു മനുഷ്യനിക്ക് അല്ലാഹു ഒരു സൗഭാഗ്യം കൊടുക്കുന്ന നീ കണ്ടാൽ മാഷാ അല്ലാഹ്, ഈ പരിശുദ്ധമായ ഈ ദിക്ർ നീ എന്ന് ചൊല്ലിക്കോ, അതിലൂടെ നിനക്കും അല്ലാഹു സന്തോഷം തരുന്നതാണ്. അതല്ലാതെ മറ്റൊരാൾ നന്നാവുന്ന ഇഷ്ടമല്ല. എന്നാൽ നിങ്ങൾ അങ്ങനെയുള്ള ചിന്താഗതിക്കാരാണോ? എന്നാ നിങ്ങൾക്ക് പരാജയമല്ലാതെ മറ്റൊന്നുമില്ല. ഒരാൾ നന്നാകുന്നതോ ഒന്നും ഒന്നും നമുക്കിഷ്ടമല്ലെങ്കിൽ നമ്മൾ നന്നാവൂല, ഉറപ്പാണ്. അസൂയയും കുശുമ്പും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ നന്നാവൂല. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അസൂയ എന്ന് പറയുന്ന ഒന്ന് വന്നാൽ തീർന്നു നമ്മുടെ കാര്യം. എന്റെ ആയാലും നിങ്ങളുടെ ആയാലും നമ്മുടെ മനസ്സിൽ അങ്ങനെ വരാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ വരല്ലേ, ഒരിക്കലും അങ്ങനെ ആകരുത്. നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ, ഒരിക്കലും നമ്മൾ ഒരു മനുഷ്യന്റെ ഗീബത്തോ ഫിത്നയോ ഒരു മനുഷ്യൻ നന്നാകുന്നതോ നമുക്കൊരു ബേജാറ് വേണ്ട. എല്ലാവരും നന്നാവട്ടെ, എല്ലാവർക്കും നല്ല സന്തോഷം കിട്ടട്ടെ, അങ്ങനെ ആയിരിക്കണം മനുഷ്യന്റെ അവസ്ഥയുണ്ടാവേണ്ടുന്നത്.
അങ്ങനെയാ നമ്മൾ ജീവിക്കേണ്ടുന്നതും.
അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടുന്നതും.
ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടുന്നതും.
ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടുന്നതും.
പിന്നെ എന്താണ് ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷം കിട്ടാനുള്ള കാരണമെന്തെന്നറിയുമോ?
പിന്നെ എന്താണ് ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷം കിട്ടാനുള്ള കാരണമെന്തെന്നറിയുമോ?
ഇന്ന ബഅലല്ലന്നി ഇസ്മ.
ഇന്ന ബഅദല്ലന്നി ഇസ്മ.
പടച്ചവനെ, ഒരു മനുഷ്യനെ പറ്റിയിട്ട് മോഹാഭോഹം മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവരല്ല.
പടച്ചവനെ, ഒരു മനുഷ്യനെ പറ്റിയിട്ട് മോഹാമോഹം മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവരില്ല.
ഇന്നെത്രയോ ആളുകളാണ് മനുഷ്യന്മാരറിയാത്തത്.
എത്രയോ ആളുകളാണ് മനുഷ്യന്മാരറിയാത്തത്.
ഇന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന എത്ര ആളുകളാണ്.
ഇന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ്.
എന്റെ പ്രിയമുള്ള പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമുക്ക് രക്ഷയില്ല.
എന്റെ പ്രിയമുള്ള പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമുക്ക് രക്ഷയില്ല.
ഒരു മനുഷ്യനെ പറ്റി മോശമായി പറയരുത്, അവൻ അങ്ങനാണെന്ന് പറയരുത്, അവൾ ഇങ്ങനാണെന്ന് പറയരുത്.
ഒരു മനുഷ്യനെ പറ്റി മോശമായി പറയരുത്, അവൻ അങ്ങനാണെന്ന് പറയരുത്, അവൾ ഇങ്ങനാണെന്ന് പറയരുത്.
ഇന്നും പടച്ചറബേ, ജീവിതത്തിൽ പല ആളുകൾക്കും പരസ്പരം തൃപ്തിപ്പെടാൻ കഴിയാതെ, പരസ്പരം അവിടുന്ന് പൊരുത്തപ്പെടാൻ കഴിയാതെ, അവിടുന്ന് പ്രിയപ്പെട്ടവനെ വിശ്വാസമില്ലാതെ, പ്രിയപ്പെട്ടവളെ വിശ്വാസമില്ലാതെ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോവുകയാണ്.
ഇന്നും പടച്ചറബേ, ജീവിതത്തിൽ പല ആളുകൾക്കും പരസ്പരം തൃപ്തിപ്പെടാൻ കഴിയാതെ, പരസ്പരം അവിടുന്ന് പൊരുത്തപ്പെടാൻ കഴിയാതെ, അവിടുന്ന് പ്രിയപ്പെട്ടവനെ വിശ്വാസമില്ലാതെ, പ്രിയപ്പെട്ടവളെ വിശ്വാസമില്ലാതെ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോവുകയാണ്.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടാൽ അത് ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് അല്ലാഹുവേ വെറുപ്പും വിദ്വേഷവുമായി കൊണ്ടുപോകുന്നവർ അങ്ങനെ വന്നാൽ അമ്മല്ലാ തങ്കത്തി അബദാ, മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യമാണ് ജീവിതത്തിൽ വരുന്നത്.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടാൽ അത് ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് അല്ലാഹുവേ വെറുപ്പും വിദ്വേഷവുമായി കൊണ്ടുപോകുന്നവർ അങ്ങനെ വന്നാൽ അമ്മല്ലാ അബദാ, മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യമാണ് ജീവിതത്തിൽ
ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം.
പോകാത്ത ദാരിദ്ര്യം.
അങ്ങനത്തെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരും.
അങ്ങനത്തെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരും.
അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് കൊണ്ടിരിക്കുന്നവരോട് എനിക്കൊരു മഹബത്തുണ്ട്, സ്നേഹമുണ്ട്.
അതുകൊണ്ട് കൊണ്ടിരിക്കുന്നവരോട് എനിക്കൊരു മഹബത്തുണ്ട്, സ്നേഹമുണ്ട്.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
ഈ മജ്ലിസിന്റെ സമയമായെങ്കിലും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരുപാട് പാവപ്പെട്ട വയസ്സായ ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്.
ഈ മജ്ലിസിന്റെ സമയമായെങ്കിലും എന്ന് പറഞ്ഞ് ഒരുപാട് പാവപ്പെട്ട വയസ്സായ ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്.
എന്ത് ജോലി തിരക്കുണ്ടെങ്കിലും ഉസ്താദേ, ഈ ഒരു സമയമാകുമ്പോ ഞങ്ങൾ കടന്നിരിക്കുമെന്ന് പറയുന്ന പെങ്ങളെ, ചെറുപ്പക്കാരാ, പൊന്നുമക്കളെ, അൽഹംദുലില്ലാ.
എന്ത് ജോലി തിരക്കുണ്ടെങ്കിലും ഈ ഒരു സമയമാകുമ്പോ ഞങ്ങൾ കടന്നിരിക്കുമെന്ന് പറയുന്ന പെങ്ങളെ, ചെറുപ്പക്കാരാ, മക്കളെ, അൽഹംദുലില്ലാ.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
മണിക്കൂറുകളോളം നിങ്ങളെ ഇരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മണിക്കൂറുകളോളം നിങ്ങളെ ഇരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതിന്റെ ഉള്ളിലാണ് നമ്മുടെ എല്ലാ കാര്യവും അവസാനിപ്പിക്കുന്നത്.
അതിന്റെ ഉള്ളിലാണ് നമ്മുടെ എല്ലാ കാര്യവും അവസാനിപ്പിക്കുന്നത്.
അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്കൊരുപാട് ദിക്റുകൾ ചൊല്ലണം, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കൊരുപാട് ദിക്റുകൾ ചൊല്ലണം, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം.
ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു, നമ്മുടെ അത്മിമാരുടെ ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു.
ഞാൻ നിങ്ങളോട് പറയുകയാണോ, നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു, നമ്മുടെ അച്ഛന്മാരുടെ ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു.
വന്നതെല്ലാം മാരകമായ രോഗങ്ങളെന്ന് പറഞ്ഞിട്ടാണ്.
വന്നതെല്ലാം മാരകമായ രോഗങ്ങളെന്ന് പറഞ്ഞിട്ടാണ്.
അള്ളാഹുവേ അള്ളാഹുവേ, വഴിയിൽ യൂട്ടസിന്റെ മുഴയുടെ കാര്യം പറഞ്ഞിട്ടാണ്, അതുപോലെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടാണ്.
അല്ലാഹുവേ, അല്ലാഹുവേ, വഴിയിൽ യൂട്രസിന്റെ മുഴയുടെ കാര്യം പറഞ്ഞിട്ടാണ്, അതുപോലെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ മജ്ലിസിലിരിക്കുന്ന ഓരോരുത്തരും ഒന്ന് ചൊല്ലുമോ?
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ ഓരോരുത്തരും ഒന്ന് ചൊല്ലുമോ?
ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അല്ലാഹ് ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം നീ നിറയ്ക്കണേ അല്ലാ. ചൊല്ല് മടിക്കണ്ട, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലണല്ലോ. അല്ലാഹുവേ, എത്ര ആളുകൾ മുസ്ലിമായി ജീവിച്ചു വന്നിട്ട് അവസാനം നാൽക്കാലുകൾ മരിക്കുന്നതിനേക്കാൾ കഷ്ടത്തില് കാഫിറുകൾ ചത്തുപോകുന്നത് പോലെ എത്രയോ ആളുകൾ അവിടെ നിന്ന് ചത്തുപോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കാൻ നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ലുമോ? അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഈ സന്തോഷത്തിന്റെ ഇസ്തിഗ്ഫാർ ചൊല്ലിയവർ അവരെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടോ അവരാരെയും നീ ഖായിബാക്കല്ല റബ്ബേ, നീ പരാജയപ്പെടുത്തല്ല അല്ലാ, സങ്കടപ്പെടുത്തല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ തമ്പുരാനേ. അല്ലാഹുവേ, മനസ്സിന്റെ മുറാദുകൾ അറിയുന്ന റബ്ബേ, നീ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവരും എന്ന് മനസ്സറിഞ്ഞ ആമീൻ പറയുമോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, യാ അല്ലാഹ്, പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ മജ്ലിസിൽ മുടങ്ങാതെ കടന്നു വരുന്നവരുണ്ട് റബ്ബേ, ഒരുമിച്ച് നിന്റെ സ്വർഗീയ ലോകത്ത് കടക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണം റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കാല് വേദനിക്കുന്നവരുണ്ട്, കൈ വേദനിക്കുന്നവരുണ്ട്, ശരീരം വേദനിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, മസിൽ പിടിച്ചവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്. നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഗർഭാശയത്തിൽ മുഴ വളരുന്ന സഹോദരിമാരുണ്ട് അല്ലാ. എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് മനസ്സ് പൊട്ടിയിട്ട് ഈ പവിത്രമായ മജ്‌ലിസിൽ ആമീൻ പറയായിരിക്കുന്നു. അല്ലാഹുവേ, അവരുടെ സങ്കടങ്ങളെ മാറ്റണം അല്ലാ. അല്ലാഹുവേ, പാവപ്പെട്ട സഹോദരിമാര് ഗർഭാശയ രോഗം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, ഗർഭാശയ രോഗം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പുന്നാര മക്കൾ അവരെ ബുദ്ധിയില്ലാത്ത മക്കളാക്കല്ല അല്ലാ. എഴുത്തും വായന അറിയാത്ത മക്കളാക്കല്ല അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ ആലിമീങ്ങളും ഹാഫിളീങ്ങളുമാക്കണേ അല്ലാ. ഞങ്ങളുടെ പെൺമക്കളെ സ്വാലിഹാത്തുക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ ആൺമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദരിമാര്, ഞങ്ങളുടെ ഭാര്യമാര്, അല്ലാഹുവേ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ വന്നിരിക്കുന്ന വയസ്സായ ഒരുപാട് ഉപ്പമാരുണ്ട് റബ്ബേ, ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ച റബ്ബേ, സങ്കടങ്ങളുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണം അല്ലാ. കുടുംബത്തിൽ ആർക്കും രോഗങ്ങൾ വന്നുകൊണ്ട് പരീക്ഷിക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ. പടച്ചവനെ, ഇതിൽ ആരൊക്കെ എന്തെല്ലാം കമന്റുകൾ ഇട്ടോ അതെല്ലാം നീ ശിഫാ കൊടുക്കണേ അല്ലാ. നീ ശിഫാ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. ഭർത്താവിന്റെ ജോലി സ്ഥലത്ത് ഭയങ്കര ദേഷ്യമാണ്, ആ ദേഷ്യമൊക്കെ മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ അല്ലാഹു എല്ലാം മാറ്റി ഖൈർ കൊടുക്കണേ അല്ലാ. ജഗത്തേറ്റിയവരെ നീ കൈവിടല്ലേ അല്ലാ. അവര് മുടങ്ങാതെ വരുന്നവരാണ്, മുടങ്ങാതെ ഒരുമിച്ച് കൂടുന്നവരാണ്, അവരെ നീ തട്ടിക്കളയല്ല അല്ലാ. അല്ലാഹുവേ, വിഷമങ്ങളാണ്, മക്കളില്ല എന്ന് പറഞ്ഞവരുണ്ട് നിയാസ്, നീ നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. എന്റെ സഹോദരൻ ആക്സിഡന്റായി ഹോസ്പിറ്റലിലാണ്. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കണേ അല്ലാ.
കല്യാണം ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
കല്യാണം ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ നീ ശിഫ അല്ലാ, കല്യാണം ശരിയായി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ ശിഫ അല്ലാ, കല്യാണം ശരിയായി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീട്ടണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീട്ടണേ അല്ലാ.
എളാമാക്ക് ന്യൂമോണിയാണ്, അല്ലാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ.
എളാമാക്ക് ന്യൂമോണിയാണ്, അല്ലാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ ഈ കൂട്ടത്തിൽ ഒരുപാട് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, വയനാട് അങ്ങനെ തുടങ്ങി പല ഭാഗത്തുള്ളവരുണ്ട്.
പടച്ചവനെ, ഈ കൂട്ടത്തിൽ ഒരുപാട് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, വയനാട് അങ്ങനെ തുടങ്ങി പല ഭാഗത്തുള്ളവരുണ്ട്.
അല്ലാഹുവേ എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ കിട്ടാനുള്ള പൈസ എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്, നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, കിട്ടാനുള്ള പൈസ എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്, നീ മാറ്റണേ അല്ലാ.
അല്ലാ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഹാഫിളീങ്ങളായ ഉസ്താദുമാരുണ്ട്, അവരുടെ കുടുംബമുണ്ട്, അവരുടെ മക്കളുണ്ട്, ആലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്.
അല്ലാ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഹാഫിളീങ്ങളായ ഉസ്താദുമാരുണ്ട്, അവരുടെ കുടുംബമുണ്ട്, അവരുടെ മക്കളുണ്ട്, ആലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
ജോലിയിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്.
ജോലിയിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ അല്ലാ, എന്റെ മക്കൾക്ക് എക്സാം ആണെന്ന് പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, അല്ലാ, എന്റെ മക്കൾക്ക് എക്സാം ആണെന്ന് പറഞ്ഞവരുണ്ട്.
ഞങ്ങളുടെ മക്കളെയൊക്കെ വിജയിപ്പിക്കണേ അല്ലാ.
ഞങ്ങളുടെ മക്കളെയൊക്കെ വിജയിപ്പിക്കണേ അല്ലാ.
എല്ലാവരും ഒരു ഫാത്തിഹ ഓതുമോ?
എല്ലാവരും ഒരു ഫാത്തിഹ ഓതുമോ?
നമ്മളെ കൊണ്ടതെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളാരാണ്?
നമ്മളെ കൊണ്ടതെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളാരാണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം.
അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ.
മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ.
ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലിൻ.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ.
ആമീൻ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ഓതിയ ഫാത്തിഹ ആ പ്രിയപ്പെട്ടവരുടെ ഖബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഓതിയ ഫാത്തിഹ ആ പ്രിയപ്പെട്ടവരുടെ ഖബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
പതിനെട്ട് വയസ്സുള്ള മോളെ സിഹ്ർ മാറാ ദുആ ചെയ്യാൻ മാറ്റിക്കൊടുക്കണേ അല്ലാ.
പതിനെട്ട് വയസ്സുള്ള മോളെ സിഹ്ർ മാറാ ദുആ ചെയ്യാൻ മാറ്റി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഖൈറിന്റെ വഴികൾ തുറക്കണേ അല്ലാ.
അല്ലാഹുവേ, ഖൈറിന്റെ വഴികൾ തുറക്കണേ അല്ലാ.
ഈ മജ്ലിസിനെ ഏറ്റവരെ നീ ഏറ്റെടുക്കണേ അല്ലാ.
ഈ മജ്ലിസിനെ ഏറ്റവരെ നീ ഏറ്റെടുക്കണേ അല്ലാ.
ഈ മജ്ലിസ് മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്നവരുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരുണ്ട്.
ഈ മജ്ലിസ് മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്നവരുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരുണ്ട്.
അങ്ങനെ പലരും മക്കളുടെ പഠനത്തിൽ ഖൈറും ബറക്കത്തും ഉണ്ടാകാൻ, എത്രയും വേഗം വിസ ശരിയാകാൻ എല്ലാവരെയും കബൂലാക്കണമല്ലോ.
അങ്ങനെ പലരും മക്കളുടെ പഠനത്തിൽ ഖൈറും ബറക്കത്തും ഉണ്ടാകാൻ, എത്രയും വേഗം വിസ ശരിയാകാൻ എല്ലാവരെയും കബൂലാക്കണമല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.